തേങ്ങ വറുത്തരച്ച നല്ല നാടൻ ബീഫ് കറിയും നെയ്ച്ചോറുമാണ് ഇന്നത്തെ റെസിപ്പി. അതിനായി എല്ലോട് കൂടിയുള്ള 1 കിലോ ബീഫ് നന്നായി കഴുകി അതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, 2 സവാള അരിഞ്ഞതും ചെറിയ 2 തക്കാളി അരിഞ്ഞതും, പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി കൈകൊണ്ട് ഞെരടി ഞെരടി 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ള തേങ്ങ ചിരവിയതും അതിലേക്ക് 2 പട്ട, 1 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു നുള്ളു ജീരകം, സാദാ ജീരകം, കുറച്ച് പെരുംജീരകം, ചെറിയ സവാള അരിഞ്ഞതും 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു നുള്ളു പച്ചരിയോ ഏതരിയായാലും കുഴപ്പമില്ല, ഒരു നുള്ളു അരി, ഇവയെല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഓയിലൊഴിച്ച് നന്നായി വറുത്തെടുക്കുക. തേങ്ങ നന്നായി വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി തേങ്ങ അരച്ചെടുക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് നന്നായി റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ബീഫിൻ്റെ വെള്ളം ഇല്ലാതെ ബീഫ് മാത്രം എടുത്ത് നന്നായി റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ബീഫിൽ നിന്നും വെന്ത് വന്ന വെള്ളവും, നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല എങ്കിലും ബീഫിൽ നിന്നും കുറച്ച് വെള്ളം എന്തായാലും വരും, ആ വെള്ളവും മിക്സിയുടെ ജാറിൽ അല്പം മാത്രം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ആ വെള്ളവും കൂടി ഈ ബീഫിലേക്ക് ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. പിന്നീട് അതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടിച്ചതും അല്പം മല്ലിയിലയും ചേർത്ത് കൊടുക്കാം.
നല്ല നാടൻ തേങ്ങ വറുത്തരച്ച ബീഫ് കറിയും നെയ്ച്ചോറും തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.